വൈകുന്നേരം ചായയോടൊപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയേ, സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അടുപ്പ് ഓണാക്കി പാൻ വെച്ചിട്ട് പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആ പാനിൽ ഒരു bread ഇതുപോലെ വെച്ചിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു സൈഡ് ബട്ടറിൽ മൂന്നോ നാലോ സെക്കൻഡ് ടോസ്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ മറ്റേ സൈഡും ഒരു മൂന്നോ നാലോ സെക്കൻഡ് ടോസ്റ്റ് ചെയ്തിട്ട് നേരെ എടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കണം. അടുത്തൊരു ബ്രെഡും അതുപോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കണം. ബ്രെഡിന്റെ മുകളിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ആ ബ്രെഡും അതുപോലെ ടോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. അടുത്ത ബ്രെഡിന്റെ നടുക്ക് ചെറിയൊരു ഹോളാക്കിയിട്ട് വേണം നമുക്ക് ടോസ്റ്റ് ചെയ്യാൻ. ആ ഹോളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോൾ കുറച്ച് ഭാഗം പുറത്തുപോയി, ആ കുഴപ്പമില്ല. അതിന്റെ മുകളിൽ ഒരു സ്ലൈസ് ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കണം. ചീസ് വെച്ചതിന് ശേഷം ഒരിക്കലും bread മറിച്ചിടരുത് കേട്ടോ, അത് അടിയിൽ പിടിക്കും. ചീസ് മുട്ട ഒഴിച്ചതിന് ശേഷം ഒരു ആറോ ഏഴോ സെക്കൻഡ് കുക്ക് ചെയ്താൽ മതി കേട്ടോ, അപ്പോഴത്തേക്കും റെഡിയാവും. ഇനി ആ bread അതിൽ നിന്ന് നേരെ എടുത്ത് നമ്മൾ നേരത്തെ വെച്ച പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റിന്റെ മുകളിലോട്ട് ഇങ്ങനെ വെക്കണം. അതിനുശേഷം മുകളിൽ കുറച്ച് ഹണി അതിന്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടത് ചൂടോടെ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് പല രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. ഇതിനകത്ത് ചീസ് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് അവക്കാഡോ ഫില്ല് ചെയ്യാം. ഒരു ഹെൽത്തി ഡിന്നറോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി വേണമെങ്കിൽ ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.